ഹലോ guys,
Hello guys, അപ്പൊ ഇന്ന് വിഷു ആയിട്ട് ഇതേ നമ്മൾ ഈ ഫുള്ള് പടക്കം പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് പടക്കം പൊട്ടിച്ചാലോ?
come on.
ആ, നമുക്ക് പടക്കം പൊട്ടിച്ചിട്ട് വരാം.
പടക്കം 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 പടക്കം.
വണക്കം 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 ഇട്ടോടെ
സോ
മിട്ടുതേ പടക്കത്തിന്റെ ഇടയിൽ വന്നിരിക്കണം. പടക്കിട്ടപ്പോ ആ പേപ്പറിൽ കയറി കളിച്ചോണ്ടിരിക്കണേ. പട കമ്പിത്തിരി.
ഇല്ലേ കമ്പിത്തിരി.
ഇത് സാനുവിന്റെ വലിയ ചന്ദനത്തിരി ആട്ടത്, വലിയ ചന്ദനത്തിരി. സാനു അതിനെ ചന്ദനത്തിരി ചന്ദനത്തിരി എന്നാ പറയണത്.
ഇത് കളർഫുൾ സ്മോക്ക്, Colourful stock.
ഇനി എന്തൊക്കെ ചന്ദനത്തിരി ഉണ്ട്? അതെന്താ അത്? Colourful ചോക്ക്,
ഇത് സാധാരണ
ചോക്ക് ചോക്ക്
സാധാരണ ചോക്ക്. പിന്നെ അതെന്തെന്നാ?
മോളിലോട്ട് പോയി പട പൊട്ടണ.
പൊട്ടു. ആ, ഇതൊക്കെ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ചെയ്യണേന്നൊക്കെ, എങ്ങനെയൊക്കെയാണ് പൊട്ടണേന്നൊക്കെ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം.
അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അതെന്താണ്?
ഇത് ഇങ്ങനെ കറങ്ങി കറങ്ങി പൊക്കത്തോട്ട്
റോക്കറ്റ്.
നോക്കട്ടെ.
റോക്കറ്റ്.
ചറവറ.
ചരവറ,
അച്ഛനത് മനസ്സിലായി. ചറവറ.
ഇത് ചരവറ.
അത് ഷോർട്ട് ഷോർട്ട് അമ്മോ. എത്ര അതിന്റെ ഷോർട്ട്? അത് പന്ത്രണ്ട്.
ഇത് മേശാപ്പ്, മേശാപ്പ്.
എന്തെന്നാ അത്? മേശാപ്പൂ. നമുക്കിതൊക്കെ പൊട്ടിക്കണ്ടേ സാനു?
ഇത് കുഞ്ഞു മേശാപ്പ്.
അത് കുഞ്ഞു മേശ.
ഇത് തലച്ചക്രം.
വലിയ ചക്രം, തലചക്രം.
ചക്രം.
ഇത് വലിയ മേശാപ്പ്.
അത് വലിയ മേശാപ്പൂ. തുറന്ന് കാണിച്ചു. തുറക്കാൻ പറ്റില്ലടോ ഇച്ചിരി. നമ്മ അന്നെടുത്തപ്പോ കൊറേ പോലെ തോന്നിയല്ലേ?
പിന്നെ
കൊച്ചിരിയുള്ള പോലെ.
പടക്കവിടെ പടക്കവിടെ
പടക്കവിടെ പടക്കം?
ഇതിങ്ങനത്തെ സാധനം,
പടക്കം.
പടക്കം, പടക്കക്കാരന് പടക്കം.
ഇതിങ്ങനത്തെ സാധനം, സാധനം ചെറിയൊരു സാധനം.
അത് ചെറിയ ചറവറ
ഇത് ചെറിയ ചരവറ.
ഞാനിപ്പോ
രണ്ടെണ്ണുണ്ട്,
രണ്ടെണ്ണം ഉണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞാ പിന്നെ നമ്മുടെ കമ്പിത്തിരി ചറവറയുടെ രണ്ടെണ്ണം ഉണ്ട്.
രണ്ട്
പിന്നെ വലിയ ചറവറയുണ്ട്, ഷോർട്ട് ഉണ്ട്, ചക്രമുണ്ട്. പിന്നെന്താടത്? ആ ഷോർട്ട് വലിയ ഷോർട്ട് ഉണ്ട്. പിന്നെ കമ്പിത്തിരി, പൂത്തിരി, അങ്ങനത്തെ
രണ്ട് ചക്രമുണ്ട്.
ഇതാ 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 സ്പെഷ്യൽ.
സാധനങ്ങള്, പടക്കം. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ സാധനം, ഹെലികോപ്റ്റർ.
എന്നിട്ടാണ് ഹെലികോപ്റ്ററാ.
മോളിൽ കറങ്ങണം,
ആ ഇങ്ങനെ സൗണ്ടോടെ ഇങ്ങനെ മോളിൽ പോയി കാണും.
മോളിൽ
Variety variety.
പിന്നെ ഇതുണ്ട്, ഇതുണ്ട്.
അത് മാത്രമേ നമുക്ക് വെറൈറ്റി കിട്ടിയുള്ളൂ അന്വേഷിച്ചിട്ട്. ഇവിടെ അങ്ങനെ വെറൈറ്റി ഒന്നും നമ്മുടെ ഇവിടെ ഉണ്ടായില്ല. അപ്പൊ നമുക്ക് പൊട്ടിക്കാമോ?
പൊട്ടിക്കാൻ പോണു, പൊട്ടിക്കാൻ പോണു.
സാനു പൊട്ടിക്കാ?
യെസ്, പൂച്ചേനെ ഓടിപ്പോ.
ചിരു പൊട്ടിക്കാ?
പൂച്ച ഓടിപ്പോ.
ദേ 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 അതിന്റെ ഇടയിൽ നമ്മുടെ മിട്ടിരുന്ന് കാണിച്ചോണ്ടിരിക്കണ കണ്ടാ, അവനെന്തോ പത്രം ഇങ്ങനെ വിരിച്ചിട്ടൊക്കെ കണ്ടിട്ട് അവനെന്തോ എന്തൊക്കെയോ തോന്നുന്നുണ്ട്.
അല്ല അതല്ല, ഇതെന്താ ഇതിലേതാ? ഇതിലിതാണ്, ഇതാണ്,
ആ ഇതെപ്പോഴും കൺഫ്യൂഷൻ ആണ്, ഇത് എവിടെ കത്തിക്കണേന്ന് നമുക്ക്.
ഇതാണ്.
അതാ മരുന്നുള്ള ഭാഗമാണ് കത്തിക്കണ. ആ അവിടെ കത്തിക്കണ. ആ
കത്തിക്കുമ്പോ അറിയാൻ പറ്റും.
അവിടെ അല്ലടി കത്തിക്കണ, മരുന്നുള്ള ഭാഗത്ത് കത്തിക്കണത്. അപ്പൊ നമുക്ക് കത്തിച്ചാലോ? കത്തിച്ചാലോ?
മറ്റേത് ഏതാണ്?
അപ്പൊ എല്ലായിടത്തും ആദ്യം തന്നെ അത് കത്തിക്കണത് നമ്മുടെ സ്പെഷ്യൽ സംഭവമാണ്.
ഇതാണ്. ഞാനിതായിരിക്കും.
അത് നമുക്ക് ഇടക്കിടക്ക് കത്തിക്കാം. ആകെ എത്ര ഉണ്ടായി?
ഞാനിതാണ്. ഇത് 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 ഞാനിത്
ആറെണ്ണോ? ആറെണ്ണം ഇല്ലാന്നോണ്ടല്ലേ?
ഞാനിത് എത്ര?
അഞ്ചെണ്ണോ? അവിടെ അഞ്ചെണ്ണോ ഉള്ളടാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം അഞ്ച്.
നാല് അഞ്ച്.
അഞ്ചെണ്ണ അഞ്ചെണ്ണ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണം.
അഞ്ചെണ്ണ. ആ അപ്പൊ എല്ലാം പാക്ക് ചെയ്ത് നമുക്ക് മോളിൽ പോയി ഓരോന്ന് പൊട്ടിക്കാം. അപ്പൊ പടക്കം പൊട്ടിക്കാൻ നോക്കിയപ്പോഴാണ് മെഴുകുതിരിയില്ല. അപ്പൊ രണ്ടുപേരും കൂടി മെഴുകുതിരി വാങ്ങാൻ പോണ കേട്ടാ. വേഗം മേടിച്ചിട്ട് വാ. ആ ഗേറ്റ് തുറക്കാൻ വരെ ഇവിടെ തല്ലുകൊടുക്കുക. ഏതാ കടയിൽ നിന്നാണ് ട്ടാ നമ്മ മെഴുകുതിരിയൊക്കെ വാങ്ങണം. അവിടെ തന്നെ ഒരു കടയുണ്ട്, അത് കാരണം ഭയങ്കര എളുപ്പമാണ്. എന്താ പറയാനുള്ളത്? ഒന്നും പറയാല്ല. പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ പോണേ.
ഐലസ, ഐലസ.
നിങ്ങളെവിടെ എന്തെടുക്കാണ്? ദീദി
കാണുന്നില്ല കേറുന്നു കേട്ടോ.
നമ്മ
ഇങ്ങോട്ട്
ഭയങ്കര നല്ല കാറ്റുണ്ട്.
എന്റെ കൈ കൈ കൈ.
കൈ കത്തിക്കൂല, ഞാൻ ഇതിന്റെ ഉള്ളിൽ കത്തിക്കൊള്ളു. ഞങ്ങക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം.
ആദ്യം ദേ ഇതിന്റെ ഉള്ളിൽ നിന്നൊന്ന് മാറ്റി വെക്കണം.
അയ്യോ
പടക്കടുത്ത് വെച്ചിട്ടാണോ കത്തിക്കണ?
അവിടെ നിന്ന് പോയി ഓരോന്നെടുത്താ മതി കേട്ടാ.
നോക്കണേ, ഒരു വീടിന്റെ അടുത്ത് പൊക്കത്തത് പോയല്ലേ.
അല്ല തുടക്ക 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 തുടക്ക.
ഇവിടെ പ്രയറാണ് പ്രയറാണ്.
ആ അതെ അതെ പ്രാർത്ഥിച്ചു.
കുറച്ചും കൂടി അങ്ങാടെ അടുത്ത് വെക്ക്. ആ അത്ര അടുത്ത് വെക്കണ്ട, അവിടെ ഇതാവും.
വിളിക്കാം.
ഓക്കെ തുടങ്ങാല്ലേ? അപ്പൊ ഞങ്ങ പടക്കത്തിന് ചില പടക്കം പൊട്ടിക്കല്ലേ, പടക്കം പൊട്ടിക്കല്ലേ തീ കൊടുത്താ പോളി.
പടക്കത്തിന് പടക്കത്തിന് തീ
ഓ ചീറ്റി പോയല്ലോ ആദ്യം തന്നെ. പേടിക്കണ്ട പേടിക്കണ്ട,
കാറ്റ് കാറ്റ്
ഇപ്പൊ കത്തും ഇപ്പൊ കത്തും കത്തി.
ഇപ്പൊ കത്തും ഇപ്പൊ കത്തും. നമ്മുടെ
വാ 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 വാ. എവിടെ?
വെക്ക് വേഗം കത്തിയാ.
യെസ്,
ആദ്യം ചക്ര
ചക്രം ചക്രം നമ്മുടെ വിഷു ചക്രം കത്തിക്കാൻ പോണേ നമ്മൾ. എന്താവുക എന്ത് ആ പോണേ. മറ്റേ പാട്ട് പമ്പര കറക്കി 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 ഞാൻ പമ്പര കറക്കി കറക്കി.
ആ നിക്കടാ, നീ എടുക്കടാ.
ദൈവമേ.
അത് പോയി. വാ,
അപ്പുറത്തെ വീട്ടിലെ പറമ്പിക്ക് പോയി. ഞങ്ങളൊന്നുമല്ല അതൊക്കെ അപ്പുറത്തെ വീട്ടിലെ പറമ്പിക്ക് പോയി.
അത് സൂപ്പറാ. ദേ വലിയ കാര്യത്തിന് ഒരാളെ ഒരാളെ വലിയ കാര്യത്തിന് ഒരാള് ഒരാള് പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയപ്പോ നമ്മുടെ പോയി നിക്കണ.
ആ അതെ,
കയ്യിൽ വെച്ചേക്കണ. അയ്യോ ഇതായിരുന്നത്, ഞാനോടിപ്പോയി.
എത്ര പെട്ടെന്ന് തീയിട്ട് വലിയ ബിരിയാണി വാടി സാധനം സാധനം വാടി.
അയ്യോ അതെടുക്കാൻ ഒരു അതിത്ര ഭയങ്കര പെട്ടെന്ന് തീ പിടിച്ചിട്ടാ.
പോയി.
മേശാപ്പ് കുഴപ്പമില്ല.
മേശപ്പ് കുഴപ്പമില്ല.
പക്ഷെ അത് പൊട്ടണത് കണ്ടട്ടാ ചേപ്പാ.
ഇതുണ്ടോ കമ്പിത്തിരുണ്ടോ? അത് തീരുണ്ടോ?
എന്നാ എന്നാ
Hi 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 hi. നിന്നെ വലിച്ചോണ്ട് പോലടി.
അച്ഛൻ മൂന്നെണ്ണം കത്തിക്കണ, മോന് സമ്മതിക്കണം.
ആ
ഏ അതിന്റെ
കഴിഞ്ഞില്ലേ?
ആ ഓ ആ നല്ല കാര്യം. നേരെ വെച്ചാ പോരെ മൂന്നെണ്ണം ഒന്നിച്ച് കത്തിച്ചത് എന്തിനെ? കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ?
ടപ്പ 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 മതി കിട്ടാ. അതെന്താണ്
അവിടെ ആ മൂലക്ക് കത്തിക്കേണ്ടി വരും.
അച്ഛനെല്ലാം കത്തിച്ച് തീർക്കോട്ടെ. ഇങ്ങനെയാണെങ്കിൽ സാധനം മാറിന്നോ
അടുത്ത
തീർത്തരാന്ന് പരിപാടി. ഇപ്പൊ കമ്പിത്തിരി കത്തി മാ നിക്കട്ടാ, ആദ്യമായിട്ടൊരു കമ്പിത്തിരി കത്തി മാറി.
അങ്ങനെ അങ്ങനെ ആദ്യമായിട്ട് ആദ്യമായിട്ടൊരു സാധനം കത്തിച്ച്. ഏതെങ്കിലും ഓളാ
ദേ നോക്കടി നോക്കടി നോക്കടി, കത്തിയാ?
ഓടല്ലേട്ടാ ചേച്ചി.
ഞാനൂറ പറയടേ. ഓ ആശയ ഒന്നും കിട്ടിയില്ല, ബിരിയാണില്ല.
ബിരിയാണിയില്ലത്
ഇവിടെ വന്നല്ലോ തീ.
വന്നാ കല്ലുമഴ കല്ലുമഴ വീണു.
ആ എന്താ
ഏ
എന്തുണ്ടായ? ഞാൻ കണ്ടില്ലായിരുന്നു.
പക്ഷെ ഇവിടെ പൊട്ടി, പക്ഷെ അവിടെ അത്ര ബിരിയാണി ഇല്ല.
ഒന്നുമില്ല, കളർ മാത്രം.
അത്
തീർന്നില്ല. മാറിക്കോട്ടാ.
ദൈവമേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പന്ത്രണ്ടുണ്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
ഓക്കെ ഓക്കെ പത്ത്
കഴിഞ്ഞു ഗായ്സ്, പന്ത്രണ്ട് ഷോട്ട്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. പന്ത്രണ്ട് കറക്റ്റാണ് കറക്റ്റാണ്, പറ്റിച്ചില്ല.
പക്ഷെ ഇത് ഇത് കുഴപ്പമില്ല.
നിനക്ക് ആ സാധനം കിടന്നേ, നീ എന്റെ കൈ തന്നെ പൊള്ളിക്കും മിക്കവാറും കൊണ്ട്.
കുട്ട അപ്പുറത്ത് മറ്റേ ഇതിന്റെ ഏട്ടാ, അതില് ഓട്ട വീഴു, അല്ലെ തന്നെ ഓട്ട ഓട്ട തീർന്ന്.
ഓക്കെ സെറ്റ്.
ആ സാധനം കത്തിക്കടി.
ഞാനപ്പൊ കത്തിക്കാൻ പോകുക ഗൈസ്, കണ്ടോളൂ.
ആ ഓക്കെ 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 ഓക്കെ.
കത്തിച്ചോട്ടെ, കത്തിച്ചോ.
കത്തിച്ചോ കത്തിരിക്കുന്നു, കത്തിച്ചോ.
എന്റെ കള്ളി.
എടി, എടി, എന്റെ
കത്തിച്ചാ
സാനു സാനു ഇപ്പുറം നിക്ക്.
എല്ലാരും? കത്തിച്ചാ കത്തിച്ചാ?
ആ അങ്ങട് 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 നിക്ക്, അങ്ങട് ചേച്ചിയുടെ അടുത്തേക്ക്, അങ്ങട് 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 നിക്ക്.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ. എടി തെണ്ടി സാനു, എന്റെ കൈ പൊള്ളി.
ആ കാണിക്കടാ കാണിക്കടാ.